ഞാൻ കണ്ടില്ല.
അത് 8 മണി കഴിഞ്ഞേ ഉള്ളു. അമ്മയ്ക്ക് ഒരു കൊല്ലത്തേക്ക്.
അപ്പോൾ ഒരു കൈനീട്ടം കുറയും ചോക്ലേറ്റ്.
ആരാടാ ബേബി?
Hello, good morning. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ആർക്കും പോകണ്ടാത്തതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കിടന്നുറങ്ങാറുണ്ട്. പക്ഷേ ചിങ്ങം ഒന്നായതുകൊണ്ട് രാവിലെ അമ്പലത്തിലൊക്കെ പോകണം. അതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരവും പിന്നെ ചില ദിവസങ്ങളിലും അപ്പുക്കുട്ടൻ നമ്മുടെ നടുക്ക് തന്നെ കിടക്കാറുണ്ട്. അപ്പം ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം സൈഡിലോട്ട് അവൻ വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തലയാണ വെച്ച് കൊടുക്കും. രാത്രിയിൽ ഭയങ്കര സ്വപ്നം കാണലും ചവിട്ടും തൊഴിയൊക്കെയാണ്. അതുകൊണ്ട് തൊഴിച്ച് തൊഴിച്ച് തന്നെത്താനെ നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൈഡിൽ തലയാണ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ റൂമിലെ കർട്ടനൊക്കെ അങ്ങ് പിടിച്ചിട്ടേ. ചില ദിവസം രാവിലെ അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ട് സ്വപ്നം കണ്ടതിങ്ങനെ എന്നോട് പറയാറുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രം, അമ്മേ ഞാനിന്ന് സ്പേസിലായിരുന്നു, ഞാൻ ചന്ദ്രനെ കണ്ടു, സൂര്യനെ കണ്ടു, സൂര്യൻ്റെ അടുത്ത് ഞാൻ കോട്ടിട്ട് നിന്നു, ഇങ്ങനെയൊക്കെ വന്ന് പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ റൂമിലെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് മുഖമൊക്കെ കഴുകാൻ വേണ്ടി ഇതാ ഇവിടെ വന്ന് നിന്ന് കേട്ടോ. മുഖം കഴുകുന്നതിന് മുമ്പ് ഞാൻ കുറേ നേരം കണ്ണാടിയിൽ ഇങ്ങനെ നോക്കി എന്തൊക്കെയോ ചിന്തിച്ചോണ്ടൊക്കെ നിൽക്കാറുണ്ട്.
പല്ല് തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് നേരെ ഇനി കുളിക്കാന്നും പറഞ്ഞങ്ങ് പോവാണ്. പുറത്ത് നല്ല മഴയാണ്, അതാണ് ഈ എരപ്പ് കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ മുളകും മല്ലിയും വാങ്ങിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു ഇനി മൊത്തത്തിൽ മഴയായിരിക്കും എന്ന്. അത് പണ്ടേ അങ്ങനെയാണ് കേട്ടോ. പക്ഷേ ഇത്തവണ എനിക്ക് ഭാഗ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ മുളകും മല്ലിയും കഴുകിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വെയിൽ വന്നിട്ടേ അത് കഴുകി ഉണക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു.
അപ്പം ഞാനാണെങ്കിൽ ഇന്ന് നല്ല തണുത്ത വെള്ളത്തിലാണ് കേട്ടോ കുളിച്ചത്. നമ്മുടെ ഇവിടെ ഹീറ്റർ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് പറയുന്നത് ഞാൻ കണ്ടു. മുകളിലെ റൂമിൽ ഹീറ്ററുണ്ട്, പക്ഷേ സ്റ്റെപ്പ് കയറി മുകളിൽ പോകാനുള്ള മടി കൊണ്ട് നമ്മൾ ചിലപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിൽ നിന്ന് വെള്ളം തിളപ്പിച്ച് കൊണ്ടൊഴിക്കുന്നതാണ് കേട്ടോ. മെയിനായിട്ട് അപ്പുക്കുട്ടനാണ് ഈ ചൂടുവെള്ളം വേണേന്നും പറഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെ രാവിലത്തെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി വന്നു. ഒരുപാട് നാളത്തെ എല്ലാവരുടെയും ചോദ്യമാണ് നമ്മുടെ വീട്ടിൽ പൂജാമുറി ഇല്ലേന്ന്. നമ്മളിപ്പോൾ വീട് ഇപ്പോൾ 6 വർഷമാവുന്നു കേട്ടോ ഇവിടെ താമസമായിട്ട്. അപ്പോൾ ഈ 6 വർഷം കൊണ്ട് ഞാൻ വിളക്ക് കത്തിക്കുന്നത് ഇവിടെ തന്നെയാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തല്ല ഫ്രണ്ട് വശത്താട്ടോ നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് സാധാരണ ഞാൻ വീടിൻ്റെ അകമെല്ലാം ഇതുപോലെ പുക കൊടുക്കാൻ എടുക്കുന്നത് സാമ്പ്രാണിയുടെ തന്നെ കപ്പ് സാമ്പ്രാണി കിട്ടും കേട്ടോ. അപ്പോൾ അതായിരുന്നു ഞാൻ വീടിൻ്റെ അകമെല്ലാം ഇങ്ങനെ പുകയ്ക്കാൻ വേണ്ടി എടുത്തുകൊണ്ടിരുന്നത്. ഈ രണ്ടാമത് ഞാനിപ്പോൾ ഈ കത്തിക്കുന്നില്ലേ ഈ സംഭവമായിരുന്നു. പക്ഷേ ലുലുലു പോയി കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ ഈ അത്തറ് വാങ്ങിക്കുന്നിടത്ത് ഇതുപോലെ പുകയ്ക്കുന്ന സംഭവം കിട്ടും കേട്ടോ. അതിൻ്റെ മണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പം കപ്പ് രീതിയിലുള്ള സാമ്പ്രാണി ഇല്ലേ, അത് ഞാൻ സിറ്റ് ഔട്ടിൽ ആ ബുദ്ധയുടെ അടുത്ത് കൊണ്ടുവയ്ക്കും. മറ്റേത് പെരയ്ക്കകം എല്ലാം ഒന്ന് പുകച്ചെടുക്കും കേട്ടോ. എനിക്കതിൻ്റെ സ്മെല്ല് എല്ലായിടത്തും പിടിക്കുന്ന പോലെ തോന്നും. ആരെങ്കിലും നമ്മുടെ വീടിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലൊക്കെ ചെല്ലത്തില്ലേ, ആ ഒരു സ്മെല്ലും ആ ഒരു പോസിറ്റീവ് വൈബും ഒക്കെ ആയിരിക്കും കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്താണ് ആ സംഭവം പുകയ്ക്കാൻ എടുക്കുന്നതെന്ന് ഞാൻ അവസാനം കാണിച്ചു തരാം. ഈ ഒരു കുഞ്ഞു ബുദ്ധ എവിടുന്നാ വാങ്ങിയെന്ന് ഞാൻ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാട്ടോ. നല്ല രസമാണ്, തല ഇങ്ങനെ ഇരുന്ന് ആട്ടിക്കൊണ്ടേ ഇരുന്നോളും കേട്ടോ. എനിക്ക് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുകയാണ് മുറ്റത്തൊക്കെ. ഇനി എപ്പോൾ പെയ്തിറങ്ങുമെന്ന് എനിക്കറിയൂല. ഒരു തവണ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സ്ഥിരം രാവിലെയും വൈകുന്നേരവും ഇങ്ങനെ ചെയ്യും കേട്ടോ. ഞാൻ വൈകുന്നേരങ്ങളിലും വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും നടക്കുന്ന റൂമുകളിലെല്ലാം കുറച്ചധികം നേരം ഇങ്ങനെ നിന്ന് ഇതിൻ്റെ ആ ഒരു സ്മെല്ലിങ്ങനെ പടർത്തി വിടും കേട്ടോ. അത്രയും രസമാണ്. അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്നും കൂടെ അവൻ നടന്നിങ്ങനെ പുകയ്ക്കും. അവനിത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എല്ലാ റൂമിലും എല്ലാം കൊണ്ടുവന്നിട്ട് ഞാൻ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇതങ്ങ് വച്ചേക്കുവേ. ഇവിടെ ഒരു കുഞ്ഞി കണ്ണനൊക്കെ ഇരിപ്പുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇനി ഞാൻ പറയാം. കഴിഞ്ഞ തവണ നമ്മൾ ട്രിവാൻഡ്രം ലുലുലു പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് മണങ്ങളുണ്ട്. നമുക്ക് ഏതാണോ ഇഷ്ടമുള്ള മണം അത് നമ്മൾ വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ദാ ഇതിൽ എഴുതിയേക്കുന്ന കണ്ടോ, ആ ഒരു മണമാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പുകയ്ക്കുന്ന സംഭവങ്ങളും എല്ലാം അവിടുന്ന് തന്നെ കിട്ടും. അതവിടെ ഇരുന്ന് ഇങ്ങനെ പുകഞ്ഞോളും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇനി രാവിലെ തന്നെ അങ്ങ് അമ്പലത്തിൽ പോകണം. കാരണം ഒരുപാട് വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഭയങ്കര ക്ഷീണമാവും. അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇന്നലെ വൈകുന്നേരം ഉണ്ടല്ലോ ഞാൻ മുല്ല മുട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം പുറത്തിരുന്നുകൊണ്ട് അത് പൂ മാറി മുട്ട് മാറി പൂവായിട്ടുണ്ടായിരുന്നു. എനിക്ക് മുല്ല മുട്ട് തലയിൽ വെക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം. പക്ഷേ ഇന്നത്തത് പൂവായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി മുല്ലപ്പൂവൊക്കെ വെച്ച് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങി.
മഴയായതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ നല്ല തണുപ്പുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ ആ ഒരു ഗേറ്റിൽ കിടക്കുന്നത് നമ്മുടെ വീട്ടിലിട്ടേക്കുന്ന ബ്ലൈൻഡ്സ് ആണ്. അപ്പം അതിൽ മൊത്തത്തിൽ പൊടിയായതുകൊണ്ട് ഇന്നലെ പ്രഷർ വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ വേണ്ടി ഇട്ടിരുന്നതാണ്. അപ്പം മഴയെല്ലാം കൂടെ പെയ്തിട്ട് ഒന്നും കൂടെ നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ വണ്ടി എടുക്കാമെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം കൂടി ഇങ്ങനെ ക്രോസിന് കിടക്കുകയാണ്. അപ്പം ഞാനത് എടുത്തിനി എവിടെങ്കിലും ഒരഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു വണ്ടി ഒന്ന് എടുത്തു തരാൻ. കാരണം ഇങ്ങനെ ക്രോസിന് കിടക്കുമ്പം അത് എടുക്കാൻ പാടാ, ആ മാവിൻ്റെ ചില്ല അതിൽ കൊള്ളാൻ ചാൻസ് കൂടുതലാണ്. വെറുതെ നമ്മളെന്തിനാ റിസ്ക് എടുക്കാൻ നിൽക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ കീ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഏട്ടനാട്ടോ പിന്നെ എനിക്ക് വണ്ടി ഇറക്കി തന്നത്. അമ്മയാണെങ്കിൽ അവിടെ പൂച്ചക്കുട്ടിയെ നോക്കുകയാണേ. നമ്മുടെ വീട്ടിലെ രണ്ട് പൂച്ചക്കുട്ടികളുണ്ടല്ലോ, അതിൽ ഒരെണ്ണത്തിന് എന്തോ വയ്യാതെ അത് കിടക്കുകയാണ് കേട്ടോ. എന്തോ പറ്റിയതാണെന്ന് അറിയില്ല, പനിയാണോ? പൂച്ചയ്ക്ക് അങ്ങനെ പനി വരുമോ? നിങ്ങളൊന്ന് അറിയാമെങ്കിൽ പറയണേ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം തിങ്കളാഴ്ച കൊണ്ടുപോകാമെന്ന് ഏട്ടൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഏട്ടൻ താണ്ട കാറൊക്കെ പതുക്കെ ഇങ്ങ് ഇറക്കി തന്നു. അവിടെ ഭയങ്കര പാടായിരുന്നു കേട്ടോ, എന്തായാലും ഇങ്ങ് ഇറക്കി തന്നു.
അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ ഞാൻ കൊല്ലത്ത് കല്യാണം കഴിച്ച് വന്നപ്പോൾ തൊട്ടാണ് ഈ ഒന്നാം തീയതിയിലൊക്കെ കൈനീട്ടം തരും കേട്ടോ. ഏട്ടന് നിർബന്ധമാണ് എനിക്ക് ഒന്നാം തീയതിയിൽ ഏട്ടൻ കൈനീട്ടം തരണം എന്നുള്ളത്, അതായത് എനിക്ക് ഏട്ടൻ തരണം എന്നുള്ളത്. അപ്പം ഞാൻ അമ്പലത്തിൽ പോകാൻ ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നിട്ട് എനിക്കത് കൈനീട്ടം തന്നതായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ആര് കൈനീട്ടം തന്നാലും ഞാൻ കാല് തൊട്ട് തൊഴാറുണ്ട്. അപ്പം ഞാൻ കാല് തൊടാൻ വന്നപ്പോൾ വേണ്ട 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 വേണ്ടാന്ന് പറഞ്ഞ് ഏട്ടൻ അങ്ങ് ഒഴിഞ്ഞു മാറുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി നേരെ കാറിൽ കയറാൻ നേരത്ത് ഗേറ്റ് അടച്ചേരെ പട്ടി വരും എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ തിരിച്ച് ഇറങ്ങി വന്നിട്ട് ഗേറ്റൊക്കെ അങ്ങ് അടച്ചു. അപ്പം ഞാൻ ഇനി അമ്പലത്തിലോട്ട് വച്ച് പിടിക്കുകയാണ്.
അപ്പം ഞാൻ എവിടെ പോകാൻ ഇറങ്ങിയാലും ഏട്ടൻ പറയും സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോയിട്ട് വാന്നും പറഞ്ഞു പറഞ്ഞു വിട്ടു കേട്ടോ.
അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. മഴയൊക്കെ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം കേട്ടോ. ഞാൻ അപ്പുക്കുട്ടനെ എഴുന്നേപ്പിക്കാൻ എന്താന്ന് വെച്ചാൽ ഇന്നലെ എനിക്ക് ചെറിയ രീതിയിൽ ജലദോഷം ഉണ്ടായിരുന്നേ. അപ്പൊ അവനും ഇങ്ങനെ ചെറിയ രീതിയിൽ ജലദോഷം ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനി രാവിലെ വിളിച്ച് എഴുന്നേപ്പിച്ച് കുളിപ്പിക്കണ്ട, ഒരിത്തിരി വെയിൽ തെളിഞ്ഞിട്ട് അവനെ എഴുന്നേപ്പിച്ച് കുളിപ്പിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ അവന് മൂക്കൊലിക്കാൻ തുടങ്ങും. പിന്നെ ആ ഒരു കാരണം മതി എനിക്ക് സ്കൂളിൽ പോണ്ട അമ്മ എന്ന് പറയാൻ. അതുകൊണ്ടാട്ടോ എണീപ്പിക്കാനേ. ഏട്ടൻ പിന്നെ എണീറ്റത് ലേറ്റായി. പിന്നെ ഒരുങ്ങി ഇറങ്ങി വരുമ്പോഴത്തേന് നല്ല പോലെ വെയിൽ തെളിയും. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് വേണം ഇഡ്ഡലിയും സാമ്പാറും അല്ലെങ്കിൽ ദോശ. ഇഡ്ഡലി പറ്റൂല, ഇഡ്ഡലിയും പുട്ടും ഷീജാൻറ്റിയുടെ ഇരിക്കുക. അതുകൊണ്ട് ദോശയും സാമ്പാറും ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ഷീച്ചേട്ടൻ്റെ വീട്ടിലും കേറിയിട്ട് തിരിച്ചു വരാം. നമ്മള് അമ്പലത്തിലെത്തി കേട്ടോ. നമുക്ക് പോയി തൊഴുതിട്ട് വരാവേ.
കുറച്ച് നാൾ മുമ്പ് നമ്മൾ കുടുംബ വീട്ടിലായിരുന്നല്ലോ എല്ലാവരും കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് വൈകുന്നേരമോ രാവിലെയോ ഒക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ അമ്പലത്തിൽ പോകുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ താമസിക്കുന്നിടവും അമ്പലവും തമ്മിൽ ഒരു 2 കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. 2-2.5 കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രത്യേകതയുള്ള ദിവസങ്ങളിലൊക്കെ ആട്ടോ അമ്പലത്തിൽ പോകുന്നത്. അങ്ങനെ അമ്പലത്തിൽ പോയി സ്വാമിയോട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് ഒരു മനസമാധാനം കേട്ടോ ഇവിടെ വരുമ്പോൾ. എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, അതെൻ്റെ ഫേസിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത്രയും സന്തോഷമാണ് എനിക്ക് അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ. ഇനി ചൂട് കഞ്ഞിയും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷമാണ്. ചിങ്ങമാസം ഒന്നായതുകൊണ്ട് ഇവിടെ കഞ്ഞിയുണ്ട് കേട്ടോ. പക്ഷേ രാവിലെ കഞ്ഞിയില്ല, ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ കഞ്ഞി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നേരം നമുക്ക് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വേഗം അമ്പലത്തിൽ തൊഴുത് സീച്ചാൻ്റെ വീട്ടിലും കയറ്റിയിട്ട് കയറി അവിടെയും കാര്യം പറഞ്ഞിട്ട് നമ്മൾ വേഗം നമ്മുടെ വീട്ടിലോട്ട് പോകണം. അങ്ങനെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ പതിവ് പോലെ അച്ഛൻ ന്യൂസ് പേപ്പറും വായിച്ചുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നേ. എന്നെ കണ്ടതും മോളെ എന്നാ കൈനീട്ടം തരാമെന്നും പറഞ്ഞിട്ട് അച്ഛൻ കൈനീട്ടം തന്നു. ഇവിടെ വിഷുവിന് മാത്രമല്ല കേട്ടോ, ഒന്നാം തീയതികളിലൊക്കെ ഇവിടെ കൈനീട്ടം കിട്ടും. അതുകൊണ്ട് ഒരു ഒന്നാം തീയതി ഞാൻ മുടക്കാറില്ല, ഓടി വന്ന് കൈനീട്ടം വാങ്ങിക്കാറുണ്ട്. എന്നിട്ട് ശ്രീചേച്ചിക്ക് ഞാൻ അങ്ങോട്ട് കൈനീട്ടം കൊടുത്തിട്ട് കാല് മുറുക്കി തൊടിയിപ്പിച്ചു.
എന്റെ കാലിൽ
ചമ്മന്തി അരക്കണം. ഇത് ഇഡലി കഴിച്ചോണ്ട്
വേണ്ട, അവിടെ ചെന്ന് ഞാൻ സുടുസുടാ ദോശ സുടുസുടാ.
ഇപ്പോൾ
അമ്പലത്തിൽ പോന്നില്ലേ?
പോന്നു.
ആ, എനിക്ക് തോന്നി. ആരാ ചോദിച്ചു എന്നും അമ്പലത്തിൽ വരുമോ? ഞാൻ പറഞ്ഞില്ല, വല്ലപ്പോഴും പ്രത്യേകത ഉള്ള ദിവസം. അമ്മ എന്നും വരും. ഞാൻ പറഞ്ഞ
കറക്കമായിരിക്കും.
ഇന്ന് കറക്കും, ഇന്ന് കറക്ക അല്ല, അവർക്ക് പോയി ഗിഫ്റ്റ് വാങ്ങണം, വേറെ കുഴപ്പമൊന്നുമില്ല.
വാങ്ങിച്ചില്ലേ?
അങ്ങനെ അമ്മയാണെങ്കിൽ ഇഡ്ഡലിക്കകത്ത് ഇടാനുള്ള മാവിൻ്റെ അകത്ത് ഇഞ്ചി, കരിയാപ്പില, പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലിക്ക് നല്ലൊരു മണം കൂടുതലായിരിക്കും. അങ്ങനെ ഞാനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ പാലുകാച്ചിന് ഗിഫ്റ്റ് വാങ്ങാൻ പോകണം എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് അവസാനം ഞാൻ നിൽക്കുന്നില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മൾ മുറ്റത്തിറങ്ങി നിന്ന് സംസാരിക്കുമല്ലോ, അതുപോലെ ഞാൻ അടുക്കളപ്പടിയിൽ ഇറങ്ങി നിന്ന് സംസാരിക്കുകയാണ്.
ഇത് കുഴപ്പമില്ല.
ശരിക്കും.
ശരിക്കും.
പക്ഷെ സമ്മന്തി എനിക്ക് വേണ്ട.
നല്ല വെള്ളച്ചമ്മന്തി, ഇഞ്ചി പച്ചമുളകൊക്കെ.
കാന്താരി മുളക് ഇട്ടോ ചമ്മന്തി ഞാൻ
ഞങ്ങൾക്ക് കാന്താരിയും ഉണ്ട്.
ഇവിടെ പിടിച്ചോ?
ഇവിടെ പിടിച്ചല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച്. അല്ലേ അമ്മ?
അത് ഇവിടെ പിടിച്ച വെച്ചത്.
അതെ. ആണോ? ആ, ഇത് പിടിച്ചതാണ്. ഓക്കെ.
എന്നാ ടാറ്റാ.
ആ ചമ്മന്തി ഇട്ട് ഞങ്ങള് രാവിലെ ഇഡലിയും.
അതെ, ഞങ്ങള്
ആ, പിന്നെ അമ്പലത്തിൽ പോകുമ്പോ ചിലപ്പോ കഞ്ഞി കാണും.
ഇല്ല, അവിടെ ഒന്നും ഞാൻ കണ്ടില്ല.
അതെ 7:30-ക്കേ ഉള്ളു.
അത് 8 മണി കഴിഞ്ഞേ ഉള്ളു.
ആന്നാ
അവിടുത്തെ പൂജ കഴിഞ്ഞല്ലേ തിരുമേനി ഒന്ന്
വാ, ഞങ്ങളോട് പറഞ്ഞാ പിടിച്ചോണ്ട് വരാം.
വേണ്ട.
ഇതാക്കിയല്ലേ ഉള്ളൂ.
പൂജ കഴിഞ്ഞിട്ടേ കഞ്ഞിയുള്ളു.
തിരുമേനി വന്നത് വെള്ളം കോരുന്നത്.
നിനക്ക് പയറ് ഇഷ്ടമുള്ളു.
ഞാൻ ചെന്നപ്പോ തിരുമേനി അകത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ അവിടൊക്കെ തൊഴുത്.
ഉണ്ണിപ്പോറ്റിയായിരിക്കും പുറത്ത്.
ആ കുഞ്ഞിപ്പൊറ്റി.
കുഞ്ഞി പൂച്ചയാ. എന്നാ കീഴ്ശാന്തി ആയിരിക്കും.
അമ്മൂമ്മ അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോന്നോ?
അമ്മൂമ്മയ്ക്ക് അവിടൊക്കെ നടക്കാൻ പാടാ.
അമ്മമ്മയ്ക്ക് ഒരു കൊല്ലത്തേക്ക് നിൽക്കുക.
ആന്നോ?
ചോറുമായി പാവയ്ക്ക മെഴുക്കുപുരട്ടിയായി മുട്ടക്കോസ് തോരൻ.
മീൻകറി വേണ്ടായിരുന്നോ?
മീൻകറി ഇരിപ്പുണ്ട്.
അങ്ങനെ കുറച്ച് നേരം അമ്മയോടും ചേച്ചിയോടും അമ്മൂമ്മയോടും ഒക്കെ കഥ പറഞ്ഞ് നിന്നിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ച് കാറെടുത്ത് നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ കാറ് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്നില്ല, കാരണം ഓപ്പോസിറ്റ് വീട്ടിലെ പാലുകാച്ചായതുകൊണ്ട് ഇന്ന് ഒരുപാട് വണ്ടികളൊക്കെ വരുമ്പോൾ അവിടെ ബ്ലോക്ക് ആവും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഗിഫ്റ്റ് വാങ്ങാനും പോകണമല്ലോ. അപ്പോൾ ബ്ലോക്ക് ഇല്ലാതെ പോകണം എന്നുള്ളതുകൊണ്ട് ഞാൻ റോഡിലാണ് കേട്ടോ കാറിട്ടത്. എന്നിട്ട് നടന്ന് ഇങ്ങോട്ടിങ്ങ് വന്നു. എന്നിട്ട് വന്ന് കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ ആരും വന്ന് തുറക്കുന്നില്ല. നമ്മൾ റൂമിൻ്റെ അകത്താണെങ്കിൽ ബെല്ലടിച്ച് കഴിഞ്ഞാൽ കേൾക്കത്തില്ല കേട്ടോ. അതായത് ബെഡ്റൂമിൻ്റെ അകത്താണെങ്കിൽ, ഹോളിലൊക്കെ ആണെങ്കിൽ കേൾക്കാൻ പറ്റും. അങ്ങനെ ഞാൻ കുറേ നേരം നിന്ന് ബെല്ലടിച്ച് ബെല്ലടിച്ചിട്ടാണ് വന്ന് കതവ് തുറന്നത്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് ഇനി ഞാൻ പോയി ഡ്രസ്സ് മാറട്ടെ കേട്ടോ. ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് അടുക്കള കയറി മാമുണ്ണാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ അഴിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്തായാലും വാങ്ങിച്ചതല്ലേ, നമ്മൾ കുറച്ചധികം നേരം മുല്ലപ്പൂ മുടിയിൽ വെച്ച് കഴിഞ്ഞാൽ ആ മണമായിരിക്കും കേട്ടോ നമ്മുടെ മുടിയിൽ മുഴുവൻ. അതുകൊണ്ട് ഞാൻ മുല്ലപ്പൂ പിന്നെ എടുത്ത് എൻ്റെ മുടിയിൽ തന്നെ അങ്ങ് വെച്ചു. അടുക്കളക്കതവ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേന് മഴയൊക്കെ തോന്നി നല്ല അന്തരീക്ഷമായിട്ട് നിൽക്കുമായിരുന്നു. ഇതാണ്ടെ നമ്മുടെ രണ്ട് പൂച്ചക്കുഞ്ഞിൽ ഒരു പൂച്ചക്കുഞ്ഞ് താണ്ട് ഇങ്ങനെ വയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ പനിയാണോ എന്താണ് അസുഖം എന്നറിയില്ല. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ച നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് പറയാം കേട്ടോ എന്താ പറ്റിയെന്ന്. അവളുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് കുടിക്കാനുള്ള വെള്ളവും ഫുഡും ഒക്കെ അടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. പക്ഷെ അതൊന്നും കഴിക്കുന്നില്ല. എന്നിട്ട് വീടിൻ്റെ ബാക്ക് വശത്ത് വന്നു കേട്ടോ. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെയൊക്കെ തന്നെ അനിയത്തിയാണ്, സെയിം അമ്മയുടെ മക്കളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഒരു കുഞ്ഞിനെ ഇതെവിടെയോ പ്രസവിച്ചതാണ്, പക്ഷേ എനിക്ക് തോന്നുന്നില്ല വേറെ കുഞ്ഞുങ്ങളെയൊക്കെ എന്തെങ്കിലും പിടിച്ചുകൊണ്ട് പോയി കാണും. ഒരു കുഞ്ഞേ ഉള്ളൂ. ആ കുഞ്ഞിനെ ഇപ്പം നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൊണ്ട് വച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വിളിക്കുമ്പോണ്ടല്ലോ ദേഷ്യത്തിൽ കിടന്ന് ഇങ്ങനെ കരയുന്നുണ്ട്, പക്ഷേ സൗണ്ടില്ല കരച്ചിലിന്. അതെന്താ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അവളെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് ഞാൻ നമ്മുടെ ബാക്ക് വശത്ത് ഇങ്ങനെ നിന്നോണ്ട് നിന്നപ്പോൾ അവിടുത്തെ ചെടിയിലൊക്കെ ചെറുതായിട്ട് പോച്ച പിടിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന സമയം കൊണ്ട് ഞാൻ കുറച്ചൊക്കെ പോച്ചയൊക്കെ പിഴുത് കളഞ്ഞ് അവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കി. ഇവിടെ ബാക്ക് സൈഡിൽ കാന്താരിയും അലോവേരയും കാര്യങ്ങളും ഒക്കെ നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അത്യാവശ്യമുള്ള കാന്താരിയൊക്കെ ഞാൻ ഇവിടെ വന്നാണ് പറിക്കാറുള്ളത്. പിന്നെ കൊച്ചിലെ ഉണ്ടല്ലോ ഈ ഒരു ചെടി വലിയ മരമായിട്ടും കിളിക്കാറുണ്ട്. ഇപ്പോൾ ഇതെന്തൊക്കെയോ ചെയ്ത് ചെറുതാക്കിയതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ബഡ്ഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചെറുതാക്കിയതായിരിക്കാം. അപ്പോൾ ഇത് ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ ഓരോ വീട്ടിലിങ്ങനെ വലിയ മരമായിട്ട് നിൽക്കുകയെ. അപ്പോൾ റോഡിലോട്ട് ചരിഞ്ഞ് നിൽക്കുന്നതിൽ ഇതാ ഈ ഒരു പൂവിൻ്റെ ഞെട്ട് പിച്ചിട്ട് നെറ്റിയിലിങ്ങനെ അടിച്ച് പൊട്ടിക്കലായിരുന്നു ഞങ്ങളുടെ മെയിൻ പരിപാടി.
കുഞ്ഞിലെ ഇതൊക്കെ എവിടെങ്കിലും കണ്ടാ ഇങ്ങനെ കൂട്ടത്തോടെ മുട്ട് പിച്ചിട്ട് നെറ്റിയിലടിച്ച് പൊട്ടിക്കലായിരുന്നു പണി.
അങ്ങനെ ഉള്ള ഞൊട്ടൊക്കെ ഞാനെടുത്ത് പൊട്ടിച്ചു. ഇത് വീഡിയോ കാണുമ്പോൾ സീച്ചേട്ടൻ്റെ പൂവിൻ്റെ ഞൊട്ട് പിച്ചി അല്ല മുട്ട് പിച്ചി എന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയും കേട്ടോ. ഏട്ടനും പൂ പിച്ചുന്നത് വലിയ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ പൂവൊക്കെ പിച്ചി തലയിലും ഇതുപോലെ പൊട്ടിച്ചൊക്കെ കളിക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ മീൻ തീറ്റ കൊടുക്കുകയാണ്. കുറച്ചിങ്ങനെ മീൻ കൊണ്ടിട്ടതാണ്, പക്ഷേ ഇതിങ്ങനെ ഇപ്പോൾ പടന്ന് ഒരുപാടായിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ മീൻ തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു 3 ദിവസമൊക്കെ കൂടുമ്പോഴാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഫുഡ് കൊടുക്കാൻ നേരത്ത് പൂച്ചക്കുട്ടി നമ്മുടെ പുറയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ വല മാറ്റിയാൽ ഇതിൽ നിന്ന് ചിലപ്പോൾ അത് മീൻ പിടിച്ച് കഴിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ ചെറിയ വലയിട്ട് കൊടുത്തേക്കുന്നത്.
മീൻ പിടിക്കുന്നത് നമ്മുടെ പൂച്ച മാത്രമല്ല, ഈ കാക്കയും കൊക്കും ഒക്കെ വന്നിരുന്ന് കൊത്തിപ്പറക്കി തിന്നാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ പിന്നെ വലയും കൂടെ ഇട്ട് സേഫാക്കി വെച്ചേക്കുന്നത്. ഞാൻ മറ്റേ പൂച്ചക്കുട്ടിക്ക് അടുത്ത് വെച്ചിരുന്ന ഫുഡ് ദാ ഇവൻ എടുത്ത് കഴിച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ അവന് വയറ് നിറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് പിന്നെയും ഇങ്ങനെ പുറകെ വരുന്നത്. അപ്പം ഞാനാണെങ്കിൽ കുറച്ചുകൂടെ ഫുഡ് എടുത്ത് അവനിട്ട് വച്ചു കൊടുത്തു കേട്ടോ. ഇതിലൊരു പൂച്ച നന്നായിട്ട് ഫുഡ് കഴിക്കും, ഒരു പൂച്ച ഒട്ടും ഫുഡ് കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെയാണ് ഇവർ തമ്മിൽ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി നെയിൽ എക്സ്റ്റൻഷൻ വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. മക്കളെ, ഇത് നെയിൽ എക്സ്റ്റൻഷൻ അല്ല, എൻ്റെ ഒറിജിനൽ നെയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിന് ക്യാറ്റേ ചെയ്തെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ഇങ്ങനെ നെയിൽ പോളിഷ് ഇളകി പോകത്തില്ല, അത് കുറച്ച് നാളിങ്ങനെ നിന്നോളും. അതിനുവേണ്ടി ഇങ്ങനെ മറ്റേ ക്യൂടെക്സിൻ്റെ വേറൊരു വേർഷനാന്ന് പറയാം, അത് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരു ഒട്ടിപ്പും കാര്യങ്ങളും ഒന്നുമില്ല. എന്നിട്ട് നേരെ പെരയ്ക്കകത്ത് വന്നിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കണം. ഞാൻ ഇന്നലെ അമ്മയോട് വിളിച്ച് ചോദിച്ചായിരുന്നു, അമ്മ സാമ്പാർ പരിപ്പ് ഇരിപ്പുണ്ടോ എന്ന്. അപ്പം അമ്മ പറഞ്ഞു ആ ഒരു കവർ നിറയെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോൾ അത് കടലപ്പരിപ്പായിരുന്നു. എനിക്കെന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം അമ്മ എന്നോട് പറഞ്ഞു കടലപ്പരിപ്പിട്ടും സാമ്പാർ വെക്കാം. എൻ്റെ അമ്മയാണെങ്കിൽ കടലപ്പരിപ്പോ ഉഴുന്നോ ഇതൊക്കെ ഇട്ട് സാമ്പാർ വെക്കും കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ആ സാമ്പാർ പരിപ്പ് തന്നെ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പം തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ഒരു 2-3 സ്പൂൺ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ പരിപ്പ്. പിന്നെ അതിട്ട് ഞാൻ സാമ്പാർ പരിപ്പ് അങ്ങ് അല്ല സാമ്പാർ അങ്ങ് വെച്ചു.
അപ്പോൾ ഒരു കൈനീട്ടം കുറവ് ചോക്ലേറ്റൊക്കെ മേടിക്കാൻ.
കുക്കർ അടുപ്പത്ത് വെച്ചതും വിസിൽ കേട്ടതും ഒരുമിച്ചായിരുന്നു കേട്ടോ. കാരണം ഇത് വളരെ കുറച്ച് പരിപ്പല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് വിസിലടിച്ചു. പിന്നെ ഞാനത് ഓഫ് ചെയ്തിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു അവന് കൈനീട്ടം കൊടുക്കാൻ. ഏട്ടനാണെങ്കിൽ ഇന്നലെ ഇട്ട ആ ബ്ലൈൻഡ്സിൽ വെള്ളം നനഞ്ഞുകൊണ്ട് തന്നെ അതൊന്ന് ക്ലിയർ ചെയ്ത് കിണറ്റിൻ്റെ മുകളിലൊക്കെ കൊണ്ടിട്ട് ശരിയാക്കി എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പുക്കുട്ടൻ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇത് പുകച്ചുകൊണ്ട് അവിടെ എല്ലാം നടക്കുന്നു, അവനിതിങ്ങനെ കൊണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് രണ്ടിലും പുകയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അവൻ എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ വന്നിട്ടേ ഇത് പുകയ്ക്കാവൂ എന്നുള്ള കാര്യം. ഞാൻ പിന്നെ നേരത്തെ അങ്ങ് ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് പല്ല് തേക്കാൻ വേണ്ടി അപ്പുക്കുട്ടൻ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ ഇന്ന് ഞാൻ പല്ല് തേപ്പിക്കാമെന്ന്. ഇപ്പം സ്വന്തമായിട്ടാണ് കേട്ടോ പല്ല് തേപ്പും കാര്യങ്ങളും ഒക്കെ.
അവൻ എത്ര പല്ല് തേച്ചാലും ഞാൻ ഇടയ്ക്ക് ഇതുപോലെ പിടിച്ച് നിർത്തിയിട്ട് മുകൾ വശം ഒന്നും തേച്ച് കാണത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പിടിച്ച് ഉരച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അത് അപ്പുക്കുട്ടൻ ഒട്ടും ഇഷ്ടമല്ല. എന്നിട്ട് കുളിപ്പിക്കാൻ വേണ്ടി കയറ്റുകയാണ്. എനിക്ക് ചൂടുവെള്ളം വേണേ എന്ന് പറഞ്ഞ് അപ്പോൾ നിൽക്കുവാണ് കേട്ടോ. ഞാൻ സമ്മതിച്ചില്ല. ഞാൻ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാനിപ്പോൾ അവനെ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് തണുക്കുന്നേന്ന് പറഞ്ഞ് ബഹളം വയ്ക്കും. ഇതാകുമ്പോൾ ആ വെള്ളം വീഴുന്ന സമയത്തെ ആ ഒരു തണുപ്പേ ഉള്ളൂ കേട്ടോ. അത് കഴിയുമ്പോൾ പിന്നെ അവൻ ഓക്കെ ആവും.
ചൂടുവെള്ളം അമ്മ. വേണ്ട.
ചിരിക്കടാ. അവിടെ കാണി
അയ്യേ, ഇത് കൊള്ളാത്ത ഷോട്ട്. ഇത്ര മാറ്റി തരുമോ പ്ലീസ്?
ഇല്ല,
എന്നെ എടുത്തോ, എടുക്കോ.
ഇനി എടുക്കാൻ പറ്റൂല. ആരാടാ ബേബി? അയ്യോ, എടാ നീ മനഃപൂർവ്വം വെയിറ്റ് വെക്കുക. ഒരു ബേബിയാണ് ബേബി.
സാമ്പാറിൽ പരിപ്പില്ലായിരുന്നല്ലോ, ആകെ 2 സ്പൂൺ പരിപ്പെങ്ങാണ്ടേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പാറൊന്നും കുറുകിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ടേസ്റ്റ് അടിപൊളിയാണ്, പക്ഷെ പരിപ്പില്ലാത്തതിൻ്റെ കുറവ് നന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് സാമ്പാറിലോട്ടങ്ങ് ഒഴിച്ച് ഇളക്കി. ഇനി ചൂടോടെ എല്ലാവർക്കും അങ്ങ് ദോശ ഇട്ട് കൊടുത്താൽ രാവിലത്തെ കാര്യങ്ങളെല്ലാം അങ്ങ് തീരും. നന്നായിട്ട് പരത്തി നെയ്യൊഴിച്ച ദോശ ഇപ്പോൾ ഈ ചുട്ടത് അപ്പുക്കുട്ടന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ നന്നായിട്ട് പരത്തി പരത്തി ഇങ്ങനെ മൊര മൊരാന്നിരിക്കുന്ന ദോശ ഏട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്കും അമ്മയ്ക്കും ഉണ്ടല്ലോ ഒരുപാട് പരത്തണ്ട, ഇങ്ങനെ ഞങ്ങൾക്കിങ്ങനെ കട്ടിക്കിരിക്കുന്ന ദോശയാണ് കേട്ടോ ഇഷ്ടം. അപ്പം എനിക്കും അമ്മയ്ക്കും കൂടെ ചുട്ടിട്ട് അമ്മയെ ഞാൻ വേഗം കഴിപ്പിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ അമ്മ ഇങ്ങനെ താങ്ങി തൂങ്ങി അവിടെ തന്നെ നിൽക്കും, ഫുഡ് കഴിക്കത്തില്ല. അപ്പം അമ്മയ്ക്കുള്ള ഫുഡ് ഞാൻ കൊടുത്ത് വിട്ട് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ് നല്ല കിടുക്കാച്ചിയായിട്ട് കാറ്റ് വരുന്നത്. പതുക്കെ കാറ്റ് വീശാൻ തുടങ്ങി. അവസാനം നല്ല കാറ്റായിട്ട് പിന്നെ അത് നല്ല മഴയായി കേട്ടോ. കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ താണ്ടെ ഏട്ടനുള്ള ഫുഡ് എടുത്ത് വെച്ചു. ഏട്ടൻ കുളിക്കാൻ പോയതാണ്, ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ. എനിക്ക് വിശന്നപ്പോൾ ഞാൻ ആ ദോശ ഇരുന്ന് കഴിച്ചു. അപ്പുക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതുപോലെ കാർട്ടൂൺ കാണാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അവൻ അതും കണ്ടുകൊണ്ട് ദോശയൊക്കെ കഴിക്കുകയാണ്. ഇന്ന് TV കണ്ടുകൊണ്ട് കഴിച്ചുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, പെട്ടെന്ന് കഴിച്ചിട്ട് അമ്മ ഞാൻ കഴിച്ചു കഴിഞ്ഞു എന്നും പറഞ്ഞ് പാത്രം എൻ്റെ അടുത്ത് കൊണ്ടുവച്ചേ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവനാണെങ്കിൽ സാമ്പാർ കുറച്ചിങ്ങനെ തൊട്ട് നക്കത്തേ ഉള്ളൂ കേട്ടോ. അവന് സാമ്പാറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അവൻ്റെ പ്ലേറ്റിലിരിക്കുന്ന സാമ്പാറും കൂടെ ഞാനങ്ങ് കഴിക്കാൻ വേണ്ടി എൻ്റെ അടുത്തോട്ട് കൊണ്ടുവച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ കഴിച്ച പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ഞമ്മക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോകണമായിരുന്നു കേട്ടോ. അത് ഇന്നലെ ഷോർട്സിൽ നിങ്ങൾ കണ്ടു കാണും നമ്മൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയത്, ആ ഓറഞ്ച് ചുരിദാർ ഇട്ടിട്ട്. അപ്പോൾ അതായിരുന്നു പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇല്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞി വ്ളോഗ്. ഇനിയിപ്പോൾ അടുത്ത വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.